എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു നട്ട്സിനെ പറ്റിയാണ്. ഇപ്പോൾ നട്ട്സ് എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കും എന്ത് പ്രത്യേകിച്ച് എന്നല്ലേ. നട്ട്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പലരും ബദാം അല്ലെങ്കിൽ കാഷ്യൂനട്ട് ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ടാവും അല്ലേ. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന നട്ട്സും കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കൂടി അറിയണ്ടേ. അപ്പോൾ ഒന്ന് ശരിക്കും നമ്മുടെ വാൾനട്ടാണ്. അതായത് വാൾനട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഷേപ്പ് തന്നെ ഒരു ബ്രെയിനിൻ്റെ ഷേപ്പാണ് അല്ലേ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇതൊരു ബ്രെയിൻ ടോണിക് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇത് പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതായത് ശരിക്കും നമ്മുടെ ഓർമ്മശക്തിയെ കൂട്ടാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മെഡിസിൻ പോലെ തന്നെയാണ് നമ്മുടെ ഈ വാൾനട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു പഠിക്കുന്ന കുട്ടികൾക്ക് എടുത്തു പറഞ്ഞ പ്രത്യേകിച്ച് നമുക്ക് ഒരു എനർജി, കൂടുതൽ എനർജി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ബ്രെയിനിന് സാധിക്കുന്നതാണ് ഈ വാൾനട്ട് എല്ലാ ദിവസവും കഴിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അൾസിമേഷ്യസ്, ഡിമെൻഷ്യ ഇങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്ക് നമുക്ക് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് വാൾനട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതിലുപരി വളരെയധികം പോഷകങ്ങൾ കൂടി ഉള്ളതാണ്. അതിൽ വിറ്റമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫൈബർ, പ്രത്യേകിച്ച് നമുക്ക് ദഹന സംബന്ധമായിട്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അയൺ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ ചില വെയിറ്റ് കുറയ്ക്കാനായിട്ടൊക്കെ നോക്കുന്ന ആൾക്കാർക്കാണെങ്കിലും നമുക്ക് വെയിറ്റ് ലോസിന് ഏറ്റവും നല്ലതാണിത്. പ്രത്യേകിച്ച് അധികമായിട്ട് ഇതിന് കലോറി ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കാനായിട്ടും കൂടി സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം ഒക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് എല്ലാ ദിവസവും പതിവായിട്ട് ഇത് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ, ശരീരത്തിലെ ബാഡ് കൊളസ്ട്രോളിനെയൊക്കെ കുറയ്ക്കുവാനായിട്ടും കൂടി സാധിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഉറക്കത്തിന് എല്ലാ ദിവസവും ഉറക്കം പ്രോപ്പർ അല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് രാത്രി കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്കൊരു ദിവസം ഒരു 4-5 എണ്ണം മുതലൊരു 8 എണ്ണം വരെയും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് രാവിലെ നമ്മൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവർക്കും അല്ലെങ്കിൽ ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള ആൾക്കാർക്ക് രാത്രി കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ ചില കണ്ടീഷൻസിൽ പ്രത്യേകിച്ച് ചില ആൾക്കാർക്ക് ഇത് ഇപ്പോൾ ഗ്യാസ് സംബന്ധമായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ രാവിലെ കഴിക്കുന്നത് ചിലപ്പോൾ വയറുവേദനയോ അല്ലെങ്കിൽ നമുക്ക് വയറിനൊരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈവനിങ്ങിലോ അല്ലെങ്കിൽ നൈറ്റ് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ എടുത്തു പറയുവാണെങ്കിൽ നമ്മൾ ഈ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ ദിവസവും രാവിലെ ഇത് കൊടുക്കുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഇതിൻ്റെ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റുന്നതാണ്. പിന്നെ ലേഡീസിലാണെങ്കിൽ ചില മെനോപാസ് അല്ലെങ്കിൽ ആർത്തവവിരാമമൊക്കെ ആയി കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് ചെറിയ ഓർമ്മക്കുറവ് പോലെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ സ്റ്റാർട്ടിങ്ങിൽ ഇത് കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഇപ്പോൾ കുട്ടികളെന്നല്ല, എല്ലാവരും സ്ഥിരമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം മാറ്റങ്ങളുണ്ടാവും. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമുക്ക് പലയധികം വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പലയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.